കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗുഹാക്ഷേത്രങ്ങളിലൊന്ന് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലും ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? 8-ാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ Thiruvalla താലൂക്കിൽ കവിയൂർ എന്ന മനോഹരമായ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പല്ലവ രഥശില്പ ശൈലിയിലാണ് ക്ഷേത്രത്തിലെ കലാസൃഷ്ടികളും നിർമ്മിതികളുമൊക്കെ. കേരളത്തിലെ ആദ്യകാല ശിലാലിഖിതത്തിലുള്ള കൊത്തുപണികൾ ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിന് പിന്നിലായി ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുണ്ട്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ശിവാരാധന നടത്തി വന്നിരുന്ന ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രം എന്നും പറയപ്പെടുന്നു. ഈ കാരണം കൊണ്ട് തന്നെ ക്ഷേത്രമിരിക്കുന്ന ഈ മലകൾക്ക് പാണ്ഡവൻ പാറ എന്നും ഒരു പേരുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നിരവധി പടവുകൾ കയറി വേണം ക്ഷേത്രത്തിലേക്കെത്താൻ. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഇവിടത്തെ ശിവലിംഗത്തിന് ഏകദേശം 3.5 അടിയോളം ഉയരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിനുള്ളിലായി ശിലയിൽ കൊത്തിയെടുത്ത നിരവധി ശില്പങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. ഗണപതിയുടെയും മുനിയുടെയും ദ്വാരപാലകന്മാരുടെയും പിന്നെ ഇവിടത്തെ ശിവലിംഗവും ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന അതേ പാറയിൽ തന്നെ കൊത്തിയെടുത്തതാണെന്നാണ് അറിയാൻ സാധിച്ചത്. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന പാറയ്ക്കും അതിനഭിമുഖമായി നിൽക്കുന്ന പാറയ്ക്കും നടുവിലായി ഒരു ആൽമരമുണ്ട്. അതിനടുത്തായി തന്നെ ഒരു കുളവുമുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിലെത്തുന്നത് കഴിഞ്ഞ വർഷം വേനൽക്കാലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ കുളമൊക്കെ വറ്റി വരണ്ട അവസ്ഥയിലായിരുന്നു. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാണ് ക്ഷേത്രം. 1965 മുതൽ കേരള പുരാവസ്തു വകുപ്പാണ് ക്ഷേത്രം സംരക്ഷിച്ചു വരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രം ഒരു ബുദ്ധവിഹാരമായിരുന്നു എന്നും പറയപ്പെടുന്നു. നിത്യപൂജയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിവിടെ. എല്ലാ ദിവസവും രാവിലെ ഇവിടെ പൂജകൾ നടക്കാറുണ്ട്. ചെറിയ ഒരു ട്രക്കിംഗ് ഒക്കെ ചെയ്താൽ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന പാറയുടെ മുകളിൽ കയറാൻ സാധിക്കും. പാറയ്ക്ക് മുകളിൽ നിന്നാൽ ചുറ്റുമുള്ള ഗ്രാമത്തിന്റെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടാസ്വദിക്കാൻ സാധിക്കുന്നതാണ്.